നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ചില എട്ടുകാലി മമ്മുഞ്ഞുകളെ കുറിച്ചാണ്. ആരാണെന്ന് ചോദിച്ചാൽ എലക്ഷനൊക്കെ അടുക്കുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്ന, എന്ത് ചെയ്തിട്ടായാലും മീഡിയ വിസിബിലിറ്റി എനിക്ക് വേണം, അല്ലെങ്കിൽ നാലാളെ എന്നെ കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ച് മാത്രം കണ്ട പ്രോഗ്രാമുകളിലൊക്കെ ചാടിക്കേറി എന്ത് കോപ്രായം കാണിച്ച് ആളുകളുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ അവസരം തേടി നടക്കുന്ന ചില എട്ടുകാലി മമ്മൂഞ്ഞുമാർ. അങ്ങനെ ഒരാളെ കുറിച്ചാണ് ആദ്യം നിങ്ങളൊരു വീഡിയോ കാണണം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
കുടുംബശ്രീ സരസ്മേളയിൽ കുടുംബാംഗങ്ങൾക്കും കോൺഗ്രസ് പ്രവർത്തകർക്കുമൊപ്പമാണ് VT BALRAM MLA എത്തിയത്. വേദിക്ക് മുന്നിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ തന്നെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് VT BALRAM MLA ആരോപണമുന്നയിക്കുകയായിരുന്നു.
അപ്പോ സംഭവ സ്ഥലം പട്ടാമ്പി ആ ഭാഗമാണ്. കൃത്യസ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. നടക്കുന്നത് സരസ്മേള, കുടുംബശ്രീയുടെ സരസ്മേള നടക്കുന്ന വേദിയാണ്. അപ്പം അവിടേക്ക് കയറി വരുന്നത് UDF നേതാവ് VT ബൽറാമാണ്. ആള് കഴിഞ്ഞ 2021 മുന്നേ ഒരു 10 വർഷം തൃത്താല MLA ആയിരുന്നു. ഇപ്പൊ അങ്ങനെ പറയത്തക്ക എന്താ പറയാ സ്ഥാനമൊന്നും ആൾക്കില്ല. അപ്പോ പട്ടാമ്പി MLA Muhsin ആണ് വേദിയിലുള്ള വേറൊരാള്. അപ്പൊ ആള് കയറി വന്ന ഉടനെ അവിടെ നിൽക്കുന്നവരോട് പറഞ്ഞത് എന്നെ വിളിച്ചിട്ടില്ല, എന്നെ വിളിക്കുമ്പോ എന്റെ സൗകര്യം നോക്കി വിളിക്കണ്ടേ എന്നൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ വിളിക്കും, നമ്മളൊരാളെ ക്ഷണിക്കണമെങ്കിൽ അയാളെ ആരായിട്ടാണ് അയാളെ ക്ഷണിക്കേണ്ടത്? മുൻ ex-MLA എന്ന നിലയിലാണോ അങ്ങേരെ ക്ഷണിക്കേണ്ടത്? അപ്പൊ ഒരു പിന്നെ സദസ്സിലേക്ക് കയറി വന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേദിയിലേക്ക് നന്നായിട്ട് പോകുന്ന ഒരു പരിപാടിയിലേക്ക് കയറി വന്ന് ഇങ്ങനെ കാണുന്നവരോടൊക്കെ കയറി വന്നു പറഞ്ഞാൽ എന്നെ വിളിച്ചിട്ടില്ല, ഇങ്ങനെയാണോ ഒരു MLA ഒക്കെ ആയിരുന്ന ഒരാള് ഒരു പബ്ലിക്കിന് മുന്നിൽ പെരുമാറുന്ന രീതി? അല്ലെങ്കിൽ അവർക്ക് ഇത്രയെങ്കിലും കോമൺ സെൻസ് ഉള്ള ഒരാള് പെരുമാറുന്ന രീതിയിലാണോ ഇയാൾ ഈ കാര്യങ്ങൾ പറയുന്നത്? അയാൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതിഷേധം ആ കാര്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ശരിയാണ്, 10 വർഷം തൃത്താല MLA ആയിരുന്ന ആളാണ്. അപ്പൊ അയാളെ വിളിച്ചില്ല എന്ന് അയാൾക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും സ്വാഭാവികം. കാരണം 10 വർഷം എല്ലാ പ്രോഗ്രാമുകളിലും കല്യാണത്തിലും മരണ വീട്ടിലും അടക്കം മാത്രം കണ്ടിരുന്ന ഒരാളാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് അയാളെ വിളിച്ചില്ലെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായിട്ടും അയാളുടെ ഈഗോനെ ഹേർട്ടായിട്ടുണ്ടാവും. അപ്പൊ അയാൾ അവിടെ കയറിപ്പോയാലും അതിന്റെ സംഘാടക സമിതി ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല, ആ ഒരു മര്യാദ രീതിയിൽ ഒരു പറയുന്നൊരു മര്യാദ ഉണ്ട്. ഇതങ്ങനെയല്ല, കയറിപ്പോയ ഉടനെ എന്നെ വിളിച്ചില്ല, അയാൾ ആരോ വലിയ ഇന്ത്യൻ പ്രധാനമന്ത്രി പോലെയാണ് അയാൾ സംസാരിക്കുന്നത്. പോട്ടെ. അപ്പൊ അതിന് നമ്മുടെ പട്ടാമ്പി MLA Muhsin ഒരു മറുപടി പറയുന്നുണ്ട്, അതുകൂടെ നിങ്ങൾ കേൾക്കണം.
എന്നാൽ സ്ഥലത്തുണ്ടായിരുന്ന മുഹമ്മദ് മുഹസിൻ MLA VT ബൽറാമിനടുത്തെത്തി. MLA നേരിട്ട് കണ്ട് താൻ ക്ഷണിച്ചിരുന്നുവെന്ന് തുറന്നു പറഞ്ഞ് MLAയുടെ പേരിലുള്ള നോട്ടീസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തെളിവായി കാണിച്ചു. ഇതോടെ VT BALRAM MLAയും കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലം വിടുകയായിരുന്നു.
പ്രദർശനത്തിന്റെയും ഒരു സമാന്തര ഏറ്റെടുക്കുക.
ബൽറാമിന്റെ പരിപാടി എല്ലാവരും കാണുക. ഇതിന്റെ സമാപന സമ്മേളനത്തിൽ ഞാൻ അദ്ദേഹത്തെ
ലോകമെമ്പാടും പെർഫെക്റ്റ് മൂന്ന് ക്ഷണിച്ചതാണ്. VT Balram എന്ന് പറയുന്നത് മീഡിയ മാനിക്കാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ഈ സീൻ ഉണ്ടാക്കിയിട്ട് വാർത്തയുണ്ടാക്കി പോകുന്നതിനപ്പുറം മാന്യമായിട്ട് ജനാധിപത്യവാദിയായിരുന്നെങ്കിൽ ഒരൊറ്റ വാക്ക് എന്നോട് പറഞ്ഞാൽ അദ്ദേഹത്തെ ഏത് ദിവസമാണെങ്കിലും ആ പരിപാടിക്ക് ക്ഷണിക്കുമല്ലോ.
അപ്പൊ കണ്ടല്ലോ, ഇത്രയുള്ള കാര്യം. അയാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നേരിട്ട് MLA നേരിട്ട് പോയിട്ട് അയാളെ ക്ഷണിച്ചിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് MLA വിശദീകരിക്കുന്നത്. അപ്പൊ ആ വിശദീകരണം കേട്ട വഴിക്ക് ആള് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ ഒരു സ്റ്റേജിൽ പോയിട്ട് ഇങ്ങനെ ഒരു കോലാഹലം ഉണ്ടാകണം, അപ്പൊ നാലാൾ എന്നെ കുറിച്ച് സംസാരിക്കണം, ഇനി ഒരു വർഷം കഴിയുമ്പോൾ ഇലക്ഷൻ ആണ് വരുന്നത്, അപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ആളുകളുടെ മുന്നിൽ അവനവനെ തന്നെ പ്രസന്റ് ചെയ്യണല്ലോ. അപ്പം അതിനുള്ളൊരു നാടകം മാത്രമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. VT ബൽറാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാലിന്യം എന്ന് ഒരാളെ പറയാൻ പറ്റുമെങ്കിൽ അത് VT Balram ആയിരിക്കും. കാരണം അതിനു മുന്നേ VT ബൽറാമിന് മുന്നേ എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും പാലിച്ചു പോന്നിരുന്ന ചില മര്യാദകളുണ്ടായിരുന്നു. അതായത് പരസ്പര ബഹുമാനം. ഇപ്പൊ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവാകട്ടെ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കുന്ന ഭാഷയിൽ അല്ലെങ്കിൽ ഈ നേതാക്കൾക്കിടയിൽ ഒരു സൗഹൃദം ഒക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ അപ്പാടെ ഇല്ലാതാക്കി. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മുന്നേയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവ് മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവരെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് അത്രയ്ക്കും ബഹുമാനത്തോടെ ആയിരിക്കും. ആ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്താ ഈ പറയുന്ന വൈരാഗ്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യമോ ഒന്നും മനസ്സിൽ വെച്ചിട്ട് ഒരാൾ മറ്റൊരു നേതാവിനെ തീരെ മോശമാക്കി സംസാരിക്കുന്ന ഒരു രീതി മുന്നേ ഉണ്ടായിരുന്നില്ല, VT ബൽറാമിന് മുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ രീതി കേരളത്തിൽ തുടങ്ങി വെച്ചത്, മരിച്ചു പോയ ആളുകളെ പോലും വെറുതെ വിടാതെ അവരുടെ പേരിൽ പിന്നെ അത്രയും മോശമായ രീതിയിൽ അവരെ അധിക്ഷേപിക്കുന്ന ആ ഒരു രീതിക്ക് കേരളത്തിൽ തുടക്കം കുറിച്ച ഒരു നേതാവാണ് VT Balram. അപ്പോ ഇനിയിപ്പോ ഇക്കഴിഞ്ഞ ഈ 2021 ഇലക്ഷനില്ലേ, ഇപ്പോ 10 വർഷം തുടർച്ചയായിട്ട് ഒരു മണ്ഡലം ഭരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ഞാനൊന്നും ചെയ്തില്ലെങ്കിലും ഈ മണ്ഡലം എന്റെ കുടുംബസ്വത്താണ് എന്നുള്ളൊരു വിചാരം സ്വാഭാവികമായിട്ട് അവർക്ക് വരും. കാരണം അവരെ സംബന്ധിച്ച് 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർക്കങ്ങനെ സ്ഥാനാർത്ഥികളെ മാറ്റുക 2 ടേം 3 ടേം അങ്ങനെയൊന്നുമില്ല. ഒരാൾക്കൊരു മണ്ഡലം അയാളെ തുടർച്ചയായി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ കുടുംബസ്വത്താണ്. അപ്പൊ പിന്നെ ഒന്നും പേടിക്കാനില്ല. അപ്പൊ ഈ തൃത്താല മണ്ഡലം എന്റെ കുടുംബസ്വത്താണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിക്ക് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തൃത്താല ജനങ്ങൾ കൊടുത്ത ഒരു ഷോക്കാണ്. അപ്പൊ ആ ഷോക്ക് ഇപ്പോഴും തൃത്താലയുടെ മുൻ MLA മോചിതനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകാനുള്ളത്.